എല്ലാവർക്കും നമസ്കാരം. എഡ്യൂമേറ്റിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Edumate നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് ഒരു പുതിയ വിഷയവുമായിട്ടാണ്. അതായത് നമ്മുടെ കലാലയങ്ങളൊക്കെ പുതുമുഖങ്ങളെ സ്വീകരിച്ചുകൊണ്ട് പുതിയ ബാച്ചുകൾ ആരംഭിച്ചു കഴിഞ്ഞു. കോളേജുകളിലൊക്കെ തന്നെ ഈ വർഷം മുതൽ ഒരു പുതിയ മാറ്റമാണ് ഉണ്ടാകുന്നത്. നമുക്കറിയാം, ത്രീ ഇയർ ഡിഗ്രി കോഴ്സ് എന്ന് പറയുന്നത് അത് ഫോർ ഇയർ ഡിഗ്രി കോഴ്സിലേക്ക് മാറുന്നു. മുൻപ് നാല് വർഷത്തെ ഡിഗ്രി പഠനമെന്ന് പറയുന്നത് സാധാരണ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് മാത്രം ഉണ്ടായിരുന്നത് ഇപ്പം നമ്മുടെ സാധാരണ ജനറൽ കോഴ്സുകൾക്കും ഇപ്പം B A, B S C, B com ആയിട്ടൊക്കെ വരുന്ന കോഴ്സുകൾക്കെല്ലാം തന്നെ ഇപ്പോൾ three plus one four years degree വിദ്യാഭ്യാസം ഈ വർഷം മുതൽ ആരംഭിച്ചു. ന്യൂ കമേഴ്സ് കോളേജുകളിലേക്ക് വരുമ്പോൾ എല്ലാ കോളേജുകൾക്കും യു ജി സി നൽകിയ ഒരു നിർദ്ദേശമെന്ന് പറയുന്നത് എല്ലാ കോളേജുകളിലും ഇപ്പോൾ നിർബന്ധമായിട്ടും ആൻറ്റി റാഗിംഗ് സ്ക്വാഡുകളും ആൻറ്റി റാഗിംഗ് കമ്മിറ്റികളും ഉണ്ടാകണം. മാത്രവുമല്ല, എല്ലാ കോളേജുകളിലും ഈ ന്യൂ കമേഴ്സ് വരുന്നതിന് മുന്നേ തന്നെ ഈ ആൻറ്റി റാഗിംഗ് ആക്ടിനെ കുറിച്ച് ഒരു ബോധവൽക്കരണ ക്ലാസ് തേർഡ് ഇയറിലെയും സെക്കൻഡ് ഇയറിലെയും കുട്ടികൾക്ക് നൽകിയിരിക്കണം, സീനിയർ സ്റ്റുഡൻസിന് നൽകിയിരിക്കണം എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ പല നമ്മുടെ സമീപസ്ഥമായ പല കോളേജുകളിലുമൊക്കെ ഇത്തരത്തിൽ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യാനുള്ള അവസരം കൂടെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് Edumate എന്ന നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫർമേറ്റീവ്സ് ആയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓളാക്കി വെക്കുന്നത് നന്നാവും. നമുക്ക് വിഷയത്തിലേക്ക് വരാം. എന്താണ് ആന്റി റാഗിംഗ് ആക്ട്? ഓരോ ആക്ടുകളും നമ്മുടെ രാജ്യത്ത് പാസ്സാക്കുന്നത് ഒരു ഓരോ പ്രത്യേക സാഹചര്യങ്ങൾ രൂപപ്പെടുമ്പോഴാണ്. നമ്മുടെ നിലവിലുള്ള നിയമങ്ങൾ ഈ ഉണ്ടായ പ്രത്യേക സാഹചര്യത്തെ കൈകാര്യം ചെയ്യാൻ പര്യാപ്തമല്ലാതെ വരുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, പുതിയ പുതിയ ആക്ടുകൾ പാർലമെന്റും സംസ്ഥാന നിയമസഭകളും പാസ്സാക്കുന്നത്. അതുപോലെ പാസ്സാക്കിയ ഒരു നിയമമാണ് ആന്റി റാഗിംഗ് ആക്ട്. പ്രധാനമായും പ്രൊഫഷണൽ കോഴ്സുകളിലാണ്, പ്രൊഫഷണൽ കോളേജുകളിലാണ് ഇത്തരത്തിൽ റാഗിംഗ് ഒക്കെ എന്ത് ചെയ്യുന്നത്, നടക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്കറിയാം, ഈ അടുത്ത കാലത്ത് ഈ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ നാട്ടിൽ നടന്ന വയനാട് പൂക്കോട്ട് വെറ്ററിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ റാഗിങ്ങിന്റെ ഇരയായി മാറി ആത്മഹത്യ ചെയ്തു എന്ന് പറയപ്പെടുന്ന ഒരു കുട്ടിയുടെ കഥ. അപ്പൊ ഇത് നമ്മുടെ സമൂഹ മനസാക്ഷിയൊക്കെ ഞെട്ടിച്ചതാണ്. ഇപ്പൊ അതിന്റെ അന്വേഷണം സി ബി ഐ ഏറ്റെടുത്തിരിക്കുന്നു. അപ്പോൾ ഈ ഇത്തരത്തിൽ റാഗിങ്ങുകൾ ഇന്നും എന്ത് ചെയ്യുന്നു, ഇതൊരു കാടത്തപരമായ ഒരു കാപാലികത്വം നിറഞ്ഞ ഒരു പരിപാടിയാണ് ഈ റാഗിങ് എന്ന് പറയുന്നത്. നമ്മുടെ കലാലയത്തിലേക്ക് കടന്നു വരുന്ന കൊച്ചനുജന്മാരെയും അനുജത്തിമാരെയും നമ്മൾ ഹർഷാരവത്തോടുകൂടി പുഞ്ചിരിയോടുകൂടി സ്വീകരിക്കുന്നതിന് പകരം അവരെ ഭീഷണിയുടെയും അക്രമ സ്വഭാവത്തിലൂടെയൊക്കെ അവർ സ്വീകരിക്കുന്ന പ്രവണത പലപ്പോഴും കണ്ടുവരുന്നു. ഇതൊക്കെ പലപ്പോഴും നടന്നു വരുന്നത് നമ്മുടെ ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ചൊക്കെയാണ്.
അപ്പൊ അതുകൊണ്ടാണ് ഗവൺമെന്റ് ഇത്തരത്തിൽ നിയമം കൊണ്ടുവരാൻ നിർബന്ധിതനായി തീർന്നത്. അതായത് പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കോയമ്പത്തൂർ രാജമുത്തയ്യ കോളേജിൽ റാഗിങ്ങിനിരയായി ഒരു കുട്ടി കൊല്ലപ്പെടുന്നു. അതിൻ്റെ സാഹചര്യത്തിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് നയൻറ്റീൻ നയൻറ്റി സെവനിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ തമിഴ്നാട് ഗവൺമെൻറ് ഒരു ആൻറ്റി റാഗിങ് ആക്ട് കൊണ്ടുവരുന്നത്. അതാണ് ഇന്ത്യയിലുണ്ടായ ആദ്യത്തെ ആൻറ്റി റാഗിങ് നിയമം. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കേരള നിയമസഭ പാസാക്കിയ ഒരു നിയമമാണ് Kerala Prohibition of Anti Ragging Act nineteen ninety eight. കേവലം ഒൻപത് സെക്ഷനുകൾ മാത്രമുള്ള ചെറിയ ഒരു ആക്ടാണ് ഈ ആൻറ്റി റാഗിങ് ആക്ട് എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ പ്രൊഹിബിഷൻ ആൻറ്റി റാഗിങ് ആക്ട് കുറച്ചുകൂടെ പരിഷ്കരിച്ചു നിലവിൽ വന്നു. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്ര ഗവൺമെന്റ് ഒരു ആക്ട് കൊണ്ടു, ഇതുമായി ബന്ധപ്പെട്ട ആക്ട് കൊണ്ടുവന്നു. അതായത് Prohibition and Eradication of Ragging Act. അപ്പം നമ്മുടെ കോളേജുകളിലൊക്കെ റാഗിങ്ങുകൾ ധാരാളമായി നടക്കുന്നുണ്ട് എങ്കിലും പലപ്പോഴും എന്ത് ചെയ്യുന്നില്ല, ഇതൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത്. എങ്കിലും ഇപ്പോൾ അത് കുറച്ച് വർദ്ധിച്ച് റിപ്പോർട്ട് ചെയ്യുന്ന സോഷ്യൽ മീഡിയയൊക്കെ വളരെ സജീവമായതുകൊണ്ട് തന്നെ ഇത്തരം സംഭവങ്ങളൊക്കെ തന്നെ ഇപ്പോൾ വളരെ പെട്ടെന്ന് പുറം ലോകത്തിലേക്ക് വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതിൽ റാഗിങ്ങിൻ്റെ ഡെഫിനിഷൻ പറയുന്നുണ്ട്. അപ്പോൾ റാഗിങ് എന്ന് പറയുന്നത് ഒരു കുട്ടിയെ കോളേജിൽ വെച്ചോ ക്യാമ്പസിന് പുറത്തു വെച്ചോ അതുപോലെ തന്നെ ഹോസ്റ്റലിൽ വെച്ചോ ഒക്കെ തന്നെ ശാരീരികമായോ മാനസികമായോ സെക്സ്വലായോ, അതായത് mentally, physically, financially or sexually അദ്ദേഹത്തെ ഹരാസ് ചെയ്യുക, അദ്ദേഹത്തെ പീഡനത്തിന് വിധേയമാക്കുക, അതുപോലെ തന്നെ അവനെ കളിയാക്കുക, സാധാരണ പറയാത്ത പ്രാക്ടിക്കൽ ജോക്കുകൾ, ഹ്യൂമിലിയേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ജോക്കുകൾ പറയുക, അവനെ തടയുക, അതുപോലെ സാധാരണഗതിയിൽ ഒരു കുട്ടി ചെയ്യാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങൾ അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുക, ഇങ്ങനെയൊക്കെ പലതരത്തിൽ വ്യാഖ്യാനിക്കപ്പെടാവുന്ന ഈ എല്ലാ പ്രശ്നങ്ങളെയും കവർ ചെയ്യാൻ പറ്റുന്ന ഒരു ഡെഫിനിഷനാണ് ഏതുമായി ബന്ധപ്പെട്ട് ഈ റാഗിങ്ങിനെ സംബന്ധിച്ച് ഈ സെക്ഷനിൽ പരാമർശിക്കപ്പെടുന്നത്. അപ്പോൾ റാഗിങ്ങിന് ഒരു കുട്ടി വിധേയമായാൽ അവൻ ആദ്യം ചെയ്യേണ്ടത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ എല്ലാ കോളേജുകളിലും ആന്റി റാഗിങ് കമ്മിറ്റികളും ആന്റി റാഗിങ് സ്ക്വാഡുകളുമുണ്ട്. അപ്പോൾ ഈ കുട്ടി അല്ലെങ്കിൽ ഈ കുട്ടിയുടെ രക്ഷകർത്താവ് നമ്മുടെ ആ സ്ഥാപനത്തിന്റെ മേലധികാരി, പലപ്പോഴും പ്രിൻസിപ്പൽമാരായിരിക്കും. അപ്പോൾ പ്രിൻസിപ്പൽമാരെ നേരിട്ട് രേഖാമൂലമോ ഓറലായിട്ടോ അദ്ദേഹത്തെ അദ്ദേഹത്തിന് അറിയിപ്പ് നൽകണം. ഇപ്പം ഈ പ്രിൻസിപ്പൽ ഇത്തരത്തിലുള്ള പരാതി ലഭിച്ചു കഴിഞ്ഞാൽ, റാഗിങ്ങുമായി ബന്ധപ്പെട്ടൊരു പരാതി പ്രിൻസിപ്പൽ ലഭിച്ചു കഴിഞ്ഞാൽ പ്രിൻസിപ്പൽ ആദ്യം ചെയ്യേണ്ട നടപടി എന്ന് പറയുന്നത് ഒരു സെവൻ ഡേയ്സിനകത്ത് അതിനെക്കുറിച്ച് വിശദമായ ഒരു അന്വേഷണം നടത്തണം. അതിന് അദ്ദേഹത്തിന് ഈ ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെയും ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെയൊക്കെ സഹായം ആവശ്യപ്പെടാം. അപ്പൊ ഇത്തരത്തിൽ പരാതിയിൽ കഴമ്പുണ്ടെന്ന് സ്ഥാപന മേധാവിക്ക്, പ്രിൻസിപ്പലിന് ബോധ്യപ്പെട്ടാൽ റാഗിംഗ് ചെയ്തു എന്ന് പറയപ്പെടുന്ന കുറ്റാരോപിതനായ കുട്ടിയെ എന്ത് ചെയ്യുക? റോളിൽ നിന്ന് നീക്കം ചെയ്യുക.
അപ്പൊ അദ്ദേഹത്തെ അതിന് ടി സി കൊടുത്ത് ആ കോളേജിൽ നിന്നും പുറത്താക്കുക. ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വരുന്ന മൂന്ന് വർഷത്തേക്ക് ആ കുട്ടിക്ക് ഒരു കോളേജുകളിലും എന്ത് ചെയ്യാൻ കഴിയില്ല, പ്രവേശനം നേടി പഠനം തുടരുവാനും കഴിയില്ല. പിന്നെ ഈ ഈ പരാതി കഴമ്പുണ്ടെങ്കിൽ അതെന്ത് ചെയ്യുക, പോലീസിന് കൈമാറുക. ബാക്കി കാര്യങ്ങൾ പോലീസ് നടപടിയെടുക്കും. ഇതിന്റെ ശിക്ഷ എന്ന് പറയുന്നത് രണ്ട് വർഷം തടവും പതിനായിരം രൂപ പിഴയും വരുന്നൊരു ശിക്ഷയാണ് ഏതിന് ലഭിക്കുന്നത്, ഈ റാഗിങ് ചെയ്യുന്ന കുട്ടികൾക്ക് നൽകാൻ നിയമം വ്യവസ്ഥ ചെയ്യുന്നത്. പിന്നെ ഇത് നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്, പിന്നെ അകത്ത് പോയി കിടക്കാൻ പറ്റും. അതായത് ചുരുക്കത്തിൽ കുട്ടികളുടെ തമാശയ്ക്ക് വേണ്ടി ചെയ്യുന്ന പല കാര്യങ്ങളും സീരിയസ് ആകുമ്പോൾ ആ ചെയ്യുന്ന കുട്ടിയുടെ ഭാവി എന്ത് ചെയ്യുന്നു, അവതാളത്തിലേക്ക് ആകുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. അതായത് ഒരു കുട്ടി റാഗിങ്ങിന് വിധേയമായ ഇര അവനോ അവന്റെ രക്ഷകർത്താവ് പ്രിൻസിപ്പലിനെ കണ്ട് പരാതി കൊടുത്തിട്ടും അദ്ദേഹം നടപടിയെടുത്തില്ല, പരാതി കഴമ്പുള്ളതാണ് എന്ന് ബോധ്യപ്പെടുകയും ഇവർ പോലീസിൽ പരാതിപ്പെടുകയും പോലീസ് ആക്ഷൻ എടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പ്രിൻസിപ്പലിനെ സംബന്ധിച്ചിടത്തോളം പ്രിൻസിപ്പലിന്റെ മേലിൽ വരുന്ന ഒരു കുറ്റമെന്ന് പറയുന്നത് ഡീംഡ് അബറ്റ്മെന്റ് എന്ന് പറയുന്ന കുറ്റം. അതായത് കുറ്റവാളികളെ സഹായിച്ചു എന്ന് പറയുന്ന ഒരു കുറ്റം, അവരെ സഹായിച്ചു. അപ്പൊ അങ്ങനെ വരുമ്പോൾ പ്രിൻസിപ്പലിനും കിട്ടുന്നത് ഈ രണ്ട് വർഷം തടവും ഈ പതിനായിരം രൂപ. അതായത് അക്യൂസ്ഡും അബറ്റർക്കും സെയിം പണിഷ്മെന്റ് ആണ് നമ്മുടെ പീനൽ നിയമങ്ങളിൽ പരാമർശിച്ചത്. അതുപോലെ പ്രിൻസിപ്പലിനും. അതുകൊണ്ട് തന്നെ പ്രിൻസിപ്പൽമാരൊക്കെ ഇത്തരം പരാതികൾ ലഭിച്ചു കഴിഞ്ഞാൽ അവർ സീരിയസ് ആയി തന്നെ കൈകാര്യം ചെയ്യും. കഴമ്പില്ലാത്ത പരാതിയാണെങ്കിൽ രേഖാമൂലം ഈ പരാതി നൽകിയ കുട്ടിക്ക് അതിന്റെ മറുപടി നൽകണമെന്നുള്ളതാണ് ഈ ആക്ട് വ്യവസ്ഥ ചെയ്യുന്നത്. അപ്പൊ പ്രിൻസിപ്പലിന് തന്റെ ഉത്തരവാദിത്വം ഈസി ആയിട്ട് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഇതിനെതിരെ നിഷ്ക്രിയത്വം പാലിക്കുന്ന സ്ഥാപനങ്ങൾക്ക് എതിരെ അവരുടെ അഫിലിയേഷൻ തന്നെ തടയുന്നത്, അവർക്കുള്ള ഗ്രാന്റുകൾ തടയുന്നത്, അവർക്കുള്ള സാമ്പത്തികമായ മറ്റ് സഹായങ്ങൾ തടയുന്നതിലൊക്കെ യു യു ജി സിക്കും യൂണിവേഴ്സിറ്റികൾക്കും പങ്കുവഹിക്കാൻ കഴിയും. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു അഡോളസന്റ് പീരീഡ് കഴിഞ്ഞ് ഒരു കൗമാരകാലം കഴിഞ്ഞൊരു മേജർ കാലഘട്ടത്തിലേക്ക് ഒരു പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സ് കടന്നു വരുമ്പോൾ അവർ പലതരത്തിലുള്ള സമ്മർദ്ദങ്ങളും അല്ലെങ്കിൽ പലതരത്തിലുള്ള സ്വാതന്ത്ര്യങ്ങളും വിനിയോഗിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ മദ്യത്തിൻ്റെയും മയക്കുമരുന്ന് കമ്പനികൾക്കുമൊക്കെ വളരെയധികം പെട്ടെന്ന് ഇവരെ സ്വാധീനിക്കുവാൻ കഴിയും. സാമൂഹ്യ നീതിക്ക് നിരക്കാത്ത പ്രവർത്തനങ്ങളിൽ കുട്ടികൾ ചെന്ന് വീഴരുത് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അതായത് അവൻ്റെ ഭാവിയെയും അവൻ്റെ ഭാവി ജീവിതത്തെയും ഒക്കെ വളരെ സാരമായി ബാധിക്കാവുന്ന ഒരു കർശനമായ നിയമമാണ് നമ്മുടെ ഗവൺമെൻറ് പാസ്സാക്കിയിരിക്കുന്നത്, ആൻറ്റി റാഗിംഗ് ആക്ട്. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വിദ്യാർത്ഥികളായ സുഹൃത്തുക്കളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കുക. കോളേജ് ഗ്രൂപ്പുകളിലൊക്കെ ഇത് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ്സ് വിഷയങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ ആക്കി വയ്ക്കുക. അപ്പം മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി Edumate by Advocate Biju signing off.